അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കോലം കത്തിച്ച് കട്ടപ്പനയിൽ പ്രതിഷേധം. സി ഐ ടി യു, കർഷക സംഘം, K S K T U എന്നിവർ സംയുക്തമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തിയ അമേരിക്കൻ നടപടിക്കെതിരെയാണ് പ്രതിഷേധം നടത്തിയത്. കയറ്റുമതിക്ക് ആഘാതം സൃഷ്ടിക്കുന്ന അമേരിക്കൻ നയത്തിനും അതിനൊപ്പം ചേരുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനുമെതിരെയായിരുന്നു പ്രതിഷേധം. സി ഐ ടി യു, കർഷക സംഘം, K S K T U എന്നിവ സംയുക്തമായാണ് കട്ടപ്പനയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കോലവും കത്തിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കക്കെതിരായി നിലപാട് സ്വീകരിച്ചപ്പോൾ മൂന്ന് മാസത്തേന് ചുങ്കം മരവിപ്പിച്ചു. എന്നാൽ ഇന്ത്യക്കെതിരായി ആദ്യം ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം വർദ്ധിപ്പിച്ചതിനെതിരായി ഇന്ത്യ ഗവൺമെന്റ് കമാന്നൊരക്ഷരം ഉരിയാടാൻ തയ്യാറായില്ല. എന്ന് പറഞ്ഞാൽ അമേരിക്കയോട് വിനീത വിധേയത്വം പ്രകടിപ്പിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരികൾ, വിശേഷിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ, അമേരിക്ക ഇന്ത്യക്കെതിരായി ചുങ്കം ഏകപക്ഷീയം വർദ്ധിപ്പിച്ചപ്പോൾ അതിനെതിരായിട്ട് അക്ഷരം ഉരിയാടാൻ കൂട്ടാക്കിയില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നുണ്ട്. ലോക വ്യാപാരം ഡോളർ നടക്കുമ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യൻ രൂപ കൊടുത്താൽ മതി എന്ന പ്രത്യേകതയുണ്ട്. ആ രൂപത്തിൽ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങി വാങ്ങിക്കുന്നത് പ്രയോജനം മുഴുവൻ ഇന്ത്യൻ മുതലാളിമാർക്ക് കിട്ടുന്നെങ്കിൽ പോലും അത് നിർബന്ധം നടക്കുന്നുണ്ട്. അത് എതിരായിട്ടാണ് ട്രംപ് ഇപ്പോൾ നിലപാട് സ്വീകരിച്ചത്.
ഏരിയ സെക്രട്ടറി എം സി ബിജു അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, കർഷക സംഘം ജില്ലാ joint secretary Mathew George, K P Sumod, K N Vineesh Kumar, Faisal Jafar, Niyas Abu, Rajankutty Muthukulam തുടങ്ങിയവർ സംസാരിച്ചു.